മന്ത്രവാദത്തിന്റെ പേരിൽ തട്ടിയത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം. പ്രവാസി വ്യവസായിയെ ഭിത്തിയിലടിച്ച് കൊലപ്പെടുത്തിയത് ഷമീന എന്ന യുവതി. പന്ത്രണ്ട് വയസ്സുകാരിയായി നിറഞ്ഞാടി കവർന്നത് ഒരു കുടുംബത്തിന്റെ സ്വപ്നമാണ്. ഭാര്യയും മക്കളും വീട്ടിലില്ലാതിരുന്ന ദിവസം കാസർഗോഡ് പൂച്ചക്കാട് പ്രവാസി വ്യവസായി എം സി അബ്ദുൽ ഗഫൂറിനെ സ്വന്തം കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തലയ്ക്ക് പിന്നിലേറ്റ ശക്തമായ അടിയിൽ ഗഫൂർ കൊല്ലപ്പെട്ടു. ഒപ്പം നഷ്ടമായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം. വെറുമൊരു ആത്മഹത്യയായി മാത്രം ഒതുങ്ങേണ്ട സംഭവമാണ് പോലീസ് ചുരുളഴിച്ചത്. ഒടുവിൽ രണ്ടുപേരെ സംശയമുണ്ടെന്ന മകന്റെ ഒറ്റ മൊഴിയിൽ ഒരു സംഘം തന്നെ വീണ കഥയാണത്. ജീവിതത്തിനും മരണത്തിനുമിടയിലെ ആ നിമിഷങ്ങൾ, അബ്ദുൽ ഗഫൂറിന്റെ അവസാന നിമിഷങ്ങൾ. വിശ്വസിച്ച് കൂടെ നിന്നവർ തന്നെ പറഞ്ഞു വിശ്വസിപ്പിച്ച് പറ്റിച്ചു കൊന്നുകളഞ്ഞ ഗഫൂറിന്റെ കഥ. വർഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാല് പുലർച്ചെ. മന്ത്രവാദത്തിന്റെ പേരിൽ ഒന്നും രണ്ടുമല്ല അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണമാണ് തട്ടിയെടുത്തത്. സിനിമയെ പോലും വെല്ലുന്ന തരത്തിലാണ് സംഭവം. ആ കഥ ഇങ്ങനെ. ഭാര്യയും മക്കളും ഉൾപ്പെടെയുള്ളവർ ബന്ധുവീട്ടിലായിരുന്ന ദിവസമാണ് ഗഫൂർ മരിച്ചത്. പൂച്ചക്കാട് ജുമാ മസ്ജിദിൽ മൃതദേഹം ഖബറടക്കുകയും ചെയ്തു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ അബ്ദുൽ ഗഫൂർ പന്ത്രണ്ട് ബന്ധുക്കളിൽ നിന്നും സ്വരൂപിച്ച അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണ്ണാഭരണങ്ങളും വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട വീടുമായി ബന്ധമുള്ള ഒരു സ്ത്രീയെയും അവരുടെ സുഹൃത്തിനെയും ഗഫൂറിന്റെ മകന് ആദ്യമേ സംശയമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് പരാതിയും സമർപ്പിച്ചു. പതിനാല് ദിവസങ്ങൾക്ക് ശേഷം അന്വേഷണത്തിന്റെ ഭാഗമായി മൃതദേഹം പുറത്തെടുത്ത കാഞ്ഞങ്ങാട് ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. മരണകാരണം തലയ്ക്കേറ്റ ക്ഷതം. കൂടുതൽ പരിശോധനയ്ക്കായി ആന്തരികാവയവം രാസപരിശോധനയ്ക്ക് അയച്ചു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് ഒരു വർഷം മുൻപാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. പ്രവാസി വ്യവസായിയായ ഗഫൂർ ബന്ധുക്കളിൽ നിന്നും ഇത്രയും സ്വർണം എന്തിനു സ്വരൂപിച്ചു എന്നുള്ളത് ആശങ്കയുണ്ടാക്കുന്ന ഒന്നായിരുന്നു. ഈ സംശയങ്ങൾ ഉയർത്തി ഭാരവാഹികൾ ആരോപണം ഉന്നയിച്ചിരുന്നു. സംശയിക്കുന്നവരെ പലതവണ ചോദ്യം ചെയ്തെങ്കിലും പ്രതികളിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. വിഷയത്തിൽ ആക്ഷൻ കമ്മിറ്റി ഒട്ടേറെ ബഹുജന പ്രക്ഷോഭങ്ങളും സംഘടിപ്പിച്ചു. പതിനായിരം ഒപ്പുകൾ ശേഖരിച്ച മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതിയും നൽകി. ബേക്കൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണയും സമരവും നടത്തി. ജില്ലയിലെത്തിയ മുഖ്യമന്ത്രിയും ഡി ജി പിയെയും ജില്ലയിലെ ജനപ്രതിനിധികളെയും നേരിൽ കണ്ടു. ഇത്രയുമധികം പ്രതിഷേധങ്ങൾ ഒടുവിൽ പാഴായി പോയിട്ടില്ല, അത് ഫലം കണ്ടു. പിതാവിന്റെ മരണത്തിലും ആഭരണങ്ങൾ കാണാതായതിന് പിന്നിലും ആഭിചാരക്രിയ നടത്തുന്ന ജിന്നുമ്മയുടെയും ഇവരുടെ രണ്ടാം ഭർത്താവായ യുവാവിനെയും സംശയമുണ്ടെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇത് ഗഫൂറിന്റെ മകൻ ബേക്കൽ പോലീസിനും മുഖ്യമന്ത്രിക്കും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക സംഘത്തെ അന്വേഷണം ഏൽപ്പിച്ചതിന് പിന്നാലെയാണ്.
ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയുടെ മേൽനോട്ടത്തിൽ D C R B D Y S P K J ജോൺസന്റെയും ബേക്കൽ inspector K P ഷൈനിന്റെയും നേതൃത്വത്തിൽ അന്വേഷണം നടത്തി. ഗഫൂറിന്റെ കുടുംബാംഗങ്ങളും നാട്ടുകാരും ഉൾപ്പെടെ നാൽപ്പതോളം പേരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ഒടുവിൽ കുളിക്കുന്ന് സ്വദേശിനി ജിന്നുമ്മ എന്ന ഷമീന, ഇവരുടെ ഭർത്താവ് ഉബൈസ്, പൂച്ചക്കാട് സ്വദേശിനി അസ്നിഫ, മധുർ സ്വദേശി ആയിഷ എന്നിവർ അറസ്റ്റിലായി. സ്വർണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ മന്ത്രവാദി ഗഫൂറിന്റെ വീട്ടിൽ വെച്ച് മന്ത്രവാദം നടത്തി സ്വർണം തട്ടിയെടുക്കുകയായിരുന്നു. ഘട്ടം ഘട്ടമായി സ്വർണം പ്രതികൾ തങ്ങളുടെ വശത്താക്കി. ഓരോ തവണ സ്വർണം വാങ്ങുമ്പോഴും രണ്ട് മുതൽ ആറു മാസം കൊണ്ട് ഇരട്ടിപ്പിച്ചു തരാമെന്ന് ഇവർ വിശ്വസിപ്പിച്ചു അയാളെ. എന്നാൽ അവസാനം അബ്ദുൽ ഗഫൂർ ഹാജി സ്വർണം ആവശ്യപ്പെട്ടപ്പോൾ സംഘം അസ്വസ്ഥരായി. ഈ സ്വർണം തിരികെ നൽകേണ്ടി വരുമെന്ന് കരുതിയാണ് കൊല നടത്തിയത് എന്ന പോലീസ് ഭാഷ്യം. സ്വർണം കൈക്കലാക്കിയ ശേഷം പ്രവാസി വ്യവസായിയെ കൊലപ്പെടുത്തിയെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. അവർ കണ്ടെത്തിയത് ജിന്നുമ്മ സ്വർണം വെച്ച് മന്ത്രവാദം നടത്തും. മന്ത്രവാദം നടത്തുന്നതിനിടയിൽ ഷമീന ജിന്ന് കൂടിയതുപോലെ പന്ത്രണ്ട് വയസ്സുകാരിയായി അഭിനയിക്കും. ഈ സമയത്ത് അവർ പറയുന്നത് ചെയ്യണം എന്നാണ് ചട്ടം. ഇത് അബ്ദുൽ ഗഫൂർ അനുസരിക്കുകയും ചെയ്തിരുന്നു. സ്വർണം ഒരു കുടത്തിലാക്കി കവർ കൊണ്ട് മൂടി ഒരു മുറിയിൽ അടച്ചിടാൻ പറയും. ഇത് മുറിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ സംഘം കൈക്കലാക്കുന്നതാണ് പതിവ്. ഇങ്ങനെയാണ് അബ്ദുൽ ഗഫൂറിൽ നിന്നും പ്രതികൾ സ്വർണം തട്ടിയെടുത്തത്. പരിഷ്കൃത സമൂഹത്തിൽ ഇതൊക്കെ എങ്ങനെ നടക്കും എന്നാകും പലരും മൂക്കത്ത് വിരൽ വെച്ച് ആലോചിക്കുന്നത്. ജിന്നുമയെയും ഉബൈസിനെയും അത്രയ്ക്ക് വിശ്വാസമായിരുന്നു അബ്ദുൽ ഗഫൂറിന്. അബ്ദുൽ ഗഫൂർ ഒറ്റയ്ക്കുള്ളപ്പോൾ മാത്രമാണ് ഇവർ വീട്ടിൽ എത്താറുള്ളത്. സ്വർണം തിരികെ ചോദിച്ചു തുടങ്ങിയപ്പോൾ പ്രതികൾ അസ്വസ്ഥരായി. പിന്നീട് ഗഫൂറിനെ എങ്ങനെയെങ്കിലും വകവരുത്തുക എന്നതായിരുന്നു പ്രതികളുടെ ഏക ആലോചന. അങ്ങനെയാണ് വീട്ടിൽ മറ്റാരുമില്ലാതിരുന്ന ഒരു ദിവസം പ്രതികൾ തിരഞ്ഞെടുത്തത്. ഉബൈസ് അബ്ദുൽ ഗഫൂറിനെ ഭിത്തിയിലേക്ക് തള്ളിയിട്ടു. ഭിത്തിയിൽ തല ശക്തമായി ഇടിച്ചപ്പോൾ തന്നെ അബ്ദുൽ ഗഫൂർ മരിച്ചിരുന്നു. ഇതിനിടയിൽ താഴെ നിന്ന് ശബ്ദം കേട്ടു. ഉടൻ തന്നെ സംഘം ഗഫൂറിന്റെ ശരീരം കട്ടിലിൽ നിന്നും വീണ രീതിയിലേക്ക് മാറ്റി. വീട്ടുകാരെത്തിയപ്പോൾ ഗഫൂർ കട്ടിലിൽ നിന്നും വീണ് കിടക്കുന്നതാണ് കണ്ടത്. പിന്നീട് തെരച്ചിലിൽ സ്വർണവും കണ്ടെത്താനായില്ല. ഇതിനുശേഷവും ട്വിസ്റ്റ് തുടർന്നു. ഗഫൂറിന്റെ സംസ്കാര ചടങ്ങുകളിൽ സജീവ സാന്നിധ്യമായിരുന്നു ഉബൈസ്. ആദ്യഘട്ടത്തിൽ ബേക്കൽ പോലീസ് അന്വേഷിച്ചെങ്കിലും കേസ് വഴിയിൽ നിന്നു. തുടർന്ന് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച ദുരൂഹത മാറ്റണമെന്നാവശ്യപ്പെട്ടതോടെ പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. ഒടുവിൽ ജില്ലാ crime records bureau D Y S P K J ജോൺസന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് കേസിന്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ പ്രതി ജിന്നുമ്മയ്ക്ക് ജാമ്യം ലഭിച്ചിരുന്നു. അതെ, ജിന്നുമ്മയ്ക്കും കൂട്ടാളികൾക്കും കോടതി ജാമ്യം അനുവദിച്ചു. സ്ത്രീ എന്നതും പ്രായപൂർത്തിയാകാത്ത കുട്ടികളുള്ള അമ്മ എന്നതും പരിഗണിച്ചാണ് ഇരുവർക്കും ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞിട്ടില്ല.
കൂടുതൽ ആളുകൾ തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അക്യുപങ്ചർ കോസ്മെറ്റോളജി സ്ഥാപനം കണ്ണൂരിൽ തുടങ്ങാനുള്ള ശ്രമത്തിലായിരുന്നു ജിന്നുമ്മ. ഇതിനായി അക്യുപങ്ചർ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഇരകളെ കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. അധികവും സ്ത്രീകളാണ് ജിന്നുമ്മയുടെ അടുത്ത് എത്തിയിരുന്നത്. ഇവരെ കോസ്മെറ്റോളജിയിലേക്ക് ആദ്യം എത്തിക്കുകയും പിന്നീട് കുടുംബ പശ്ചാത്തലം അറിഞ്ഞ ശേഷം മന്ത്രവാദത്തിന്റെ പേര് പറഞ്ഞ പണം തട്ടാനായിരുന്നു പദ്ധതിയെന്ന് ഡിവൈഎസ്പി പറയുന്നുണ്ട്. ഷമീനയുടെ സ്വർണം ഇരട്ടിപ്പിക്കൽ മന്ത്രവാദ തട്ടിപ്പിന് നിരവധി പേർ ഇരയായിട്ടുണ്ട്. മാനഹാനി ഭയന്ന് പരാതി നൽകാൻ ഇവരാരും ഇപ്പോഴും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.